തിരുവാഭരണ വിഭൂഷിതനായി അയ്യപ്പനെ കാണാൻ സന്നിധാനത്തേക്ക് ഭക്തജനപ്രവാഹം തുടരുന്നു തിരുവാഭരണങ്ങൾ അടിഞ്ഞുള്ള ദർശനം ജനുവരി പതിനെട്ട് വരെയുണ്ടാകും മകരവിളക്കിന്റെ പുണ്യമേറ്റുവാങ്ങി കണുനിറിയെ അയ്യപ്പനെ കണ്ട് തൊഴുതാ മണം നിറഞ്ഞ് ഭക്തർ മലയിറങ്ങി ഞായറാഴ്ച പകൽ പമ്പയിൽ നിലയുറപ്പിച്ച ഭക്തർ അന്ന് രാത്രിയിലും തിങ്കൾ പുലർച്ചെയുമായി മല കയറ്റിയത് മകരജ്യോതി ദർശനത്തിനു ശേഷവും സന്നിധാനത്ത് ഭക്തരുടെ തിരക്ക് തുടരാൻ കാരണമായി ആന്ധ്ര കർണാടക തമിഴ്നാട് തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരാണ് ദർശനം നടത്തി മടങ്ങുന്നവരിൽ അധികവും മകരവിളക്ക് ദർശനം കഴിഞ്ഞ ഉടൻ തന്നെ സന്നിധാനത്ത് നിന്നുള്ള ഭക്തരുടെ മടക്കു യാത്ര ആരംഭിച്ചിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് എത്തി പർണശാലകൾ തീർത്ത് മകരജ്യോതി ദർശനത്തിനായി കാത്തിരുന്ന അയ്യപ്പ ഭക്തരാണ് വിളക്ക് ദർശനത്തിനു ശേഷം മലയിറങ്ങിയത് ഭക്തരുടെ മലയിറക്കത്തെ തുടർന്നുണ്ടാകുന്ന തിരക്ക് നിയന്ത്രിക്കാൻ സന്നിധാനത്ത് പ്രത്യേക യാത്രാ ക്രമീകരണം ഒരുക്കിയിരുന്നു മകരവിളക്കിനു ശേഷമാണ് വീണ്ടും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള യാത്ര അനുവദിച്ചത് സന്നിധാനത്ത് അയ്യപ്പ ഭക്തരുടെ വലിയ തിരക്ക് സർക്കാരും ദേവസ്വം ബോർഡും പ്രതീക്ഷിച്ചിരുന്നു ഇതുകൊണ്ട് തന്നെ പ്രത്യേക സജ്ജീകരണങ്ങൾ ക്രമീകരിച്ചാണ് മകരവിളക്കുത്സവം ഭംഗിയാക്കിയത് ഇടുക്കി വിഷൻ കുമ്മളി